നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്വർണത്തിനും വെള്ളിക്കും record വില. സ്വർണത്തിന്റെയും വെള്ളിയുടെയും രാജ്യാന്തര വിപണിയിലെ വില ഇന്ന് പുതിയ റെക്കോർഡിലെത്തി. ആഗോളതലത്തിലെ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് സ്വർണത്തിലും വെള്ളിയിലുമുള്ള നിക്ഷേപകരുടെ താൽപ്പര്യം വർദ്ധിച്ചത്. യു എസ് gold ഫ്യൂച്ചേഴ്സ് വില ഔൺസിന് ഒന്ന് പോയിന്റ് എട്ട് എട്ട് ശതമാനം ഉയർന്ന് നാലായിരത്തി അറുന്നൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് ഡോളറിലെത്തി. വെള്ളിയുടെ ഫ്യൂച്ചേഴ്സ് വില ഔൺസിന് എൺപത്തിമൂന്ന് പോയിന്റ് എട്ട് എട്ട് ഡോളർ എന്ന പുതിയ record കൈവരിച്ചു. യു എസ് ഫെഡറൽ റിസർവ് ആസ്ഥാനത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സമൻസ് ലഭിച്ചിട്ടുണ്ടെന്ന് U S Fed chairman Jerome Powell അറിയിച്ചതാണ് സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില ഉയർന്നതിന് ഒരു കാരണമായത്. jerome പവലിന്റെ അറിയിപ്പ് ഡോളറിന്റെ മൂല്യം ഇടിയുന്നതിന് വഴിവെച്ചു. ഡോളറിന്റെ മൂല്യം കുറയുന്നത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില ഉയരുന്നതിന് വഴിവെക്കുന്ന ഒരു ഘടകമാണ്. എം സി എക്സിലെ വെള്ളിയുടെ വില രണ്ട് പോയിന്റ് ആറ് രണ്ട് ലക്ഷം രൂപയിലേക്ക് ഉയർന്നു. പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില ഒന്ന് പോയിന്റ് നാല് ലക്ഷം രൂപയായി. silver ഇ ടി എഫുകളുടെ വില ഇന്ന് അഞ്ച് ശതമാനത്തിലേറെ ഉയർന്നു. silver ഇ ടി എഫ് ആയ silver ബീസിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് രൂപ എന്ന പുതിയ റെക്കോർഡിലെത്തി. ഓഹരി വിപണിയിൽ ശക്തമായ കരകയറ്റം. തുടർച്ചയായ അഞ്ച് ദിവസത്തെ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് ശക്തമായ കരകയറ്റം നടത്തി. nifty ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് പോയിന്റിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റിയൊന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിലും nifty നൂറ്റിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അൻപത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Coal India, Trent, Asian Paints, Tata Steel, J S W Steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Eicher Motors, Infosys, Bajaj Finance, Tata Motors Passenger Vehicles, Bajaj Auto എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. മെറ്റൽ സൂചിക രണ്ട് ശതമാനവും പി എസ് യു ബാങ്ക് സൂചിക പോയിന്റ് ഏഴ് ശതമാനവും എഫ് എം സി ജി സൂചിക പോയിന്റ് ആറ് ശതമാനവും ഉയർന്നപ്പോൾ capital goods, pharma, media, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.